നെയ്യാട്ടം ശിവനെ, അതായത് ഈ എല്ലാ ശിവക്ഷേത്രത്തിലും ഈ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ടാവും. അതിൽ നെയ്യ് നിറച്ച് വയ്ക്കും. അതിൽ ഓരോ തുള്ളി നെയ്യ് ഓരോ നിശ്ചിത സമയത്ത് ഭഗവാന്റെ ശിരസിൽ വീഴുകയാണ് പതിവ്. ഇതിനെ പറയുന്ന വഴിപാടാണ് നെയ്യാട്ടം. ദശാസന്ധി സമയത്ത് നിർബന്ധമായും ചെയ്യേണ്ടത് നെയ്യാട്ടം വഴിപാടാണ്. അത് രണ്ട് മൂന്നാവർത്തി ചെയ്യണം. ദശ ആരംഭിക്കുന്നതിൻ്റെ ആറുമാസം മുൻപും ചെയ്യണം. ദശ സന്ധി ദിവസം എന്ന് പറയുന്ന ആ ഒരു ദിവസം, പർട്ടിക്കുലർ ഡേ, ദശ മാറുന്ന ദിവസം അന്നും ചെയ്യണം. ദശ മാറിയതിന് ആറ് മാസവും ശേഷം വരുന്ന ദിവസവും ചെയ്യണം. ഇങ്ങനെ മൂന്നാവർത്തികളിൽ ദശാസന്ധി സമയത്ത് വഴിപാടുകൾ ചെയ്താൽ ദോഷങ്ങൾ പൂർണ്ണമായി തീരും. ദശാസന്ധികളിൽ ഏറ്റവും ദോഷമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി. ഞാൻ നേരത്തെ പറഞ്ഞു, ചൊവ്വാദശയുടെ അവസാന കാലഘട്ടം, രാഹുദശയുടെ ആരംഭ കാലഘട്ടം. സുബ്രഹ്മണ്യ സ്വാമിക്ക് സ്വർണം വഴിപാട് കൊടുത്താൽ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ നാഗക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളിൽ നാഗപ്രതിമ, വെള്ളി കൊണ്ടുള്ള നാഗപ്രതിമ, ഇതും ഉത്തമത്തിലുള്ള ഒരു വഴിപാടാണ്. ഇത് ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന തരത്തിലുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് തീരാറുണ്ട്. രാഹുദശയുടെ അവസാനം, വ്യാഴദശയുടെ ആരംഭം, ഇതും ഒരു ദശാസന്ധി ദോഷമാണ്. ഈ സമയത്ത് ചെയ്യേണ്ടത് രാഹു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക, സർപ്പങ്ങൾക്കുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ മഹാവിഷ്ണുവിനെ താമരപ്പൂമാല, അത് വളരെ വിശേഷമാണ്. അപ്പോൾ ആ വിശേഷപ്പെട്ട വഴിപാട് ഭഗവാന് സമർപ്പിച്ചാൽ ഈ പറഞ്ഞ ദശാസന്ധി ദോഷങ്ങൾ തീരും. അതല്ല, ഇപ്പോൾ സൂര്യദശയിലാണ് ഒരാൾക്ക് ദശാസന്ധി വരുന്നത് എങ്കിൽ അയാൾ സന്ദർശിക്കേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ചന്ദ്രദശയുടെ ആരംഭത്തിലാണെങ്കിൽ അയാൾ പോകുന്നത് ദുർഗാദേവി ക്ഷേത്രങ്ങളിലാണ്. ഇപ്പോൾ ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം ധനുമാസത്തിലെ തിരുവാതിര വളരെ വിശേഷമാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ധനുമാസത്തിലെ തിരുവാതിര. അപ്പോൾ ഈ നാളുകാരി അന്ന് പന്ത്രണ്ട് ദിവസത്തെ ഒരു നടതുറപ്പ് മഹോത്സവമുണ്ട്. അപ്പം അന്നേ ദിവസം ആ ക്ഷേത്രത്തിൽ നടതുറപ്പിനോടനുബന്ധിച്ച് പോയി തൊഴണം. ചന്ദ്രദശയിലെ ദശാസന്ധി കാലഘട്ടത്തിൽ ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ഈ വരുന്ന നടതുറപ്പ് ധനുമാസത്തിലെ തിരുവാതിര പന്ത്രണ്ട് ദിവസത്തെ ദേവിയുടെ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം. അന്നേ ദിവസം അവിടെ ധാരാകാര്യങ്ങൾ വളരെ പ്രധാനമാണ്. മഞ്ഞൾപ്പറ വലിയ പ്രധാനമാണ്. അപ്പോൾ ദേവിക്കുള്ള വഴിപാടുകൾ വിശേഷിച്ച് ചെയ്യുകയാണെങ്കിൽ ഉത്തമമായി അവരുടെ ദശാസന്ധി ദോഷങ്ങൾ പൂർണ്ണമായി തീരും. ഇപ്പോൾ ചൊവ്വാദശയിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് സ്വർണ്ണം വഴിപാട്, പഴനിമല ദർശനം, അതും നല്ലതാണ്. രാഹുദശയിൽ മേൽപ്രകാരം ഈ സർപ്പ നാഗങ്ങളുടേതായിട്ടുള്ള പ്രതിമകൾ സമർപ്പിക്കുക, അത് നല്ലതാണ്. ശനിദശയ്ക്ക് ശാസ്താ ശാസ്താവ്, അത് വനശാസ്താവായാൽ ഉത്തമമായി. ഈ വനമധ്യത്തിലിരിക്കുന്ന ശാസ്താവുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുതിരാൻ ശാസ്താവ്, അകമല ശാസ്താവ്, ഇതൊക്കെ വലിയ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ വനമധ്യത്തിലിരിക്കുന്നതോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ശാസ്താ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ വളരെ നല്ലതാണ്.
ബുധനാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ മഹാവിഷ്ണുവിൻ്റെ അവതാര രൂപങ്ങളായ ശ്രീരാമസ്വാമി, പിന്നെ ഹനുമാൻ സ്വാമി, അതുപോലെ തന്നെ പരശുരാമൻ, ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ തീർത്താൽ ഉത്തമമാണ്. അതായത് ആ ദശാസന്ധി ദോഷങ്ങൾ അങ്ങനെ അങ്ങ് കടന്നു പോകും, നമ്മളെ ബാധിക്കില്ല.
Thank you sir.
ശരി.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.